ഈ നമ്മുടെ മൈഫിൻ്റെ റിസർച്ച് ഡെസ്ക് എന്ന രീതിയിൽ നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുള്ളത്. നമ്മൾ ഏതാണ്ട് ഈ പ്രോഗ്രാം തുടങ്ങുന്നത്, അതായത് ഓപ്പണിംഗ് അവേഴ്സ് എന്ന് പറയുന്ന പ്രോഗ്രാം തുടങ്ങുന്നത് ഏതാണ്ട് കോയിൻസൈഡ് ചെയ്ത് വരുന്നത് ഈ ട്രംപിൻ്റെ ടാരിഫോട് കൂടിയാണ്.
അതെ,
ഈ ട്രംപിൻ്റെ ടാരിഫോട് കൂടിയാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം നമ്മളിവിടെ തുടങ്ങുന്നത് തന്നെ. ഇൻഫാക്ട് അതാണ് അതിൻ്റെ ഒരു തുടക്കം എന്നുള്ള രീതിയിൽ നമുക്ക് പറയേണ്ടതെന്നുള്ളത്.
ശരിയാണ്,
അന്ന് മുതൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അന്ന് ഈ പ്രോഗ്രാം തുടങ്ങുമ്പോൾ അന്ന് മാർക്കറ്റിലെ ഏറ്റവും വലിയ വോയിസ് എന്താണെന്നറിയോ? U S is getting into a recession because of this trade tariff deal.
ശരിയാണ്,
അന്ന് നമ്മൾ ഇതേപോലെ പറഞ്ഞു, we stuck our neck out. ഈ പറയുന്ന പോലെ കാര്യം ഞങ്ങൾ നമ്മൾ ഈ പറയുന്നതൊക്കെ ശരിയായി എന്ന് പറയുന്നത് ഒരു ഭാഗ്യമായിട്ട് മാത്രം കൺസിഡർ ചെയ്താൽ മതി, അല്ലാണ്ട് നമുക്കിതിനകത്ത് ദിവ്യ ദൃഷ്ടിയൊന്നും ഉണ്ടായിരുന്നില്ല ഇങ്ങനെ കറക്റ്റായിട്ട് പറയാനാണ്. ബട്ട് അന്നും നമ്മൾ പറഞ്ഞിരുന്നു U S will never get into a recession, especially in ഈ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എന്ന് പറയുന്ന ഇയറിൽ, കലണ്ടർ ഇയറിൽ.
അതെ,
നമ്മളൊരു ലോങ്കർ ടേം രീതിയിലല്ല പറഞ്ഞത്. ഈ ട്വൻറ്റി ട്വൻറ്റി ഫൈവില് യു എസ് ഒരു കറക്ഷനിലേക്ക് പോവില്ല എന്നുള്ള രീതിയിൽ നമ്മൾ ഒരു പക്ഷേ ഒരു നമ്മുടെ റിസർച്ച് ഡിപ്പാർട്ട്മെൻറ്റ് ആ ഒരു എന്താ പറയുക പോസ്റ്റുലേറ്റ് നമ്മളിവിടെ നിരത്തിയിരുന്നു എന്നുള്ള കാര്യം ശരിയാണ്. അതുകൂടാതെ നമ്മൾ പറഞ്ഞിരുന്നു, അന്ന് എല്ലാവരും പറഞ്ഞു ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ഉണ്ടാവുകയില്ല, റിസഷനിലേക്ക് പോവുകയാണ്, ഇൻഫ്ലേഷൻ ഭയങ്കരമായിട്ട് യു എസിൽ ഉയരും, ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് യു എസിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
ഇല്ല.
അന്നും നമ്മൾ we stuck our neck out and said U S will never get into a recession first, second there will be a rate cut in U S എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിനുള്ള പല കാരണങ്ങളും നമ്മൾ പറഞ്ഞു, right from geopolitical situation to economic situation in U S, as well as ഇതുവരെയുള്ള പാസ്റ്റ് പ്രസീഡൻസ്, ഇതുവരെ നടന്ന ആ പല കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ അത് ഉണ്ടാവും എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ പറഞ്ഞത്. അത് നടന്നു എന്നുള്ളതാണ്.